അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ്. തൻസീൽ ഖുർആൻ ഓൺലൈൻ പാരായണ കോഴ്സിൻ്റെ ആറാമത്തെ ക്ലാസ്സിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സംഗമം നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഇന്ന് നമുക്ക് പഠിക്കാനുള്ള ആയത്തുകൾ സൂറത്തുൽ മുൽക്കിലെ പതിനാറ്, പതിനേഴ്, പതിനെട്ട് എന്നീ മൂന്ന് ആയത്തുകളാണ്. ആദ്യം ഈ ആയത്തുകളുടെ പാരായണം നാം ചെയ്യും. അതിനുശേഷം ഇതിൽ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങൾ മാത്രം നാം സൂചി സൂചിപ്പിക്കും. അതിനുശേഷം നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ പാരായണത്തിലേക്ക് കടക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഅമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർള ഫഇദാ ഹിയ തമൂർ അം അമിൻതും മൻ ഫിസ്സമാഇ അൻ യുർസില അലൈക്കും ഹാസിബാ فستعلمون كيف نذير. ولقد كذب الذين من قبلهم فكيف كان نكير. ഇനി ഈ ആയത്തുകളിലുള്ള ശ്രദ്ധിക്കേണ്ട നിയമങ്ങൾ മാത്രമാണ് നാം പറയുന്നത്. ഒന്നാമതായിട്ട് അഅമിൻതും, അവിടെ ശ്രദ്ധിക്കേണ്ടത് സുക്കൂനുള്ള നൂനിന് ശേഷം താ വന്നപ്പോൾ അവിടുത്തെ നിയമം ഇഖ്ഫ ആണ്. ആ സാക്കിനായ നൂനിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അതുപോലെ അപ്പോൾ അഅമിൻതും എന്നാണ് ഓതുക. അതിനുശേഷം അഅമിൻതും മൻ ഫിസ്സമായി, അവിടെ സുക്കൂനുള്ള മീമിന് ശേഷം മീമു തന്നെ വന്നതുകൊണ്ട് അവിടെ ഇദ്ഗാമാണ്, അഥവാ മണിച്ചുകൊണ്ട് ഇത് ആ മീമിനെ ശേഷമുള്ള മീമിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അഅമിൻതും മൻ ഫിസ്സമാ, മൻ, അവിടെ ഇദ്ഗാം ബിഗുന്ന, ഉന്നത്തോടു കൂടെ ഇദ്ഗാം ചെയ്യേണ്ട സ്ഥലമാണ്. അതുപോലെ അടുത്തത് മൻ ഫിസ്സമായി, മൻ ഫി, അവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം ഫ വന്നപ്പോൾ അവിടുത്തെ നിയമം ഇഖ്ഫ ആണ്, അഥവാ ആ സുക്കൂനുള്ള ആ സാക്കിനായ നൂനിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അതുപോലെ അസ്സമാഇ, അവിടെ മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് അതേ പദത്തിൽ തന്നെ വന്നതുകൊണ്ട് അവിടുത്തെ മദ്ദിൻ്റെ പേര് മദ് മുത്തസിരി എന്നാണ്, അഥവാ ഏഴ് ഹർക്കത്തിൻ്റെ ഖദർ നീട്ടൽ നിർബന്ധമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ മൻ അസ്സമാഇ എന്നാണ് ഓതേണ്ടത്. അതുപോലെ അയ്യഖ്സിഫ, സുക്കൂനുള്ള നൂനിന് ശേഷം യാ വന്നതുകൊണ്ട് അവിടുത്തെ നിയമം ഇദ്ഗാമും ബിഗുന്നയാണ്, അഥവാ ആ സുക്കൂനുള്ള നൂനിനെ ശേഷമുള്ള യായിലേക്ക് ലയിപ്പിച്ച് മണിച്ച് ഉച്ചരിക്കുക. അയ്യഖ്സിഫ അയ്യഖ്സിഫ. അപ്പോൾ അവിടുത്തെ നിയമം ഇദ്ഗാം ബിഗുന്ന. അതിനുശേഷം അയ്യഖ്സിഫ ബികുമുൽ അർള ഫഇദാ ഹിയ തമൂർ, ഫഇദാ ഹിയ തമൂർ. ഇവിടെ തമൂർ എന്ന് പറയുമ്പോൾ മദ് ആരിളാണ്, വഖഫിൽ വരുന്നതാണ്. മദ്ദക്ഷരത്തിന് ശേഷം ശേഷമുള്ള അക്ഷരത്തിൽ വഖഫ് കൊണ്ട് സുക്കൂന് പുതുതായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന മദ്ദിനാണ് മദ് ആരിൽ എന്ന് പറയുന്നത്. പലവട്ടം നാം സൂചിപ്പിച്ചതാണ്. അതിൻ്റെ ഖദർ ആറ് ഹർക്കത്ത് വരെ നീട്ടാവുന്ന മദ്ദാണ്. അതുപോലെ അടുത്ത ആയത്ത് അം അമിൻതും, അം അമിൻതും. ഇവിടെ സുക്കൂനുള്ള മീമിന് ശേഷം ഹംസ് വന്നപ്പോൾ അവിടുത്തെ നിയമം ഇബ്ഹാറാണ്. ആ മീമിനെ വെളിവാക്കി വ്യക്തമാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. അം അമിൻതും, അവിടെ മണിക്കാനൊന്നും പാടില്ല. അം അമിൻതും എന്നൊന്നും ഓതരുത്. അതുപോലെ അമിൻതും, ഇവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം ത വന്നപ്പോൾ നാം നേരത്തെ മുമ്പത്തെ ആയത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇവിടെയും ഇഖ്ഫ ആണ്. ആ നൂനിനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അം അമിൻതും. അതുപോലെ മൻ ഫിസ്സമാഇ, നാം നേരത്തെ സൂചിപ്പിച്ചതാണ്. സുക്കൂണുള്ള മീമിന് ശേഷം മീമ് വന്നപ്പോൾ ഇദ്ഗാം ചെയ്യ ഇദ്ഗാം ബിഗുന്നയാണ്, മണിക്കലോട് കൂടെ ഇദ്ഗാം ചെയ്യേണ്ട സ്ഥലമാണ്. അതുപോലെ മൻ ഫിസ്സമാഇ എന്ന് പറയുമ്പോൾ സുക്കൂണുള്ള നൂനിന് ശേഷം ഫ വന്നപ്പോൾ അവിടെ ഇഖ്ഫ ആണ്, മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് ആ നൂനിനെ വേണ്ടത്. അതുപോലെ അസ്സമാഇ എന്ന് പറയുമ്പോൾ അവിടെയും മദ് മുത്തസിലാണ്, നാം നേരത്തെ സൂചിപ്പിച്ചതാണ്. ഏഴ് ഹർക്കത്തിൻ്റെ ഏഴ് ഹർക്കത്തിൻ്റെ ഖദർ നീട്ടൽ നിർബന്ധമായിട്ടുള്ള സ്ഥലമാണ്. അതിനുശേഷം അയ്യുർസില, ഇവിടെയും സുക്കൂണുള്ള നൂനിന് ശേഷം യാ വന്നപ്പോൾ ഇദ്ഗാമും ബിഗുന്നയാണ് എന്ന് പറഞ്ഞാൽ മണിക്കലോട് കൂടെ ഇദ്ഗാം ചെയ്യേണ്ട സ്ഥലമാണ്. അതുപോലെ അലൈക്കും ഹാസിബ, അയ്യുർസില അലൈക്കും എന്ന് ഹംസ ആവരുത്, അവിടെ ഐനാണുള്ളത്. അലൈക്കും എന്ന് ഐന് തന്നെ വ്യക്തമായിട്ട് കേൾക്കണം. അതുപോലെ അലൈക്കും ഹാസിബ, അലൈക്കും ഹാസിബ, അവിടെ സുക്കൂണുള്ള മീമിന് ശേഷം ഹാ വന്നപ്പോൾ അവിടുത്തെ നിയമം ഇദ്ഹാറാണ്, വെളിവാക്കി ഉച്ചരിക്കേണ്ട ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ ഹാസിബൻ എന്ന് ഹാസിബ എന്ന് വഖഫ് ചെയ്യുകയാണെങ്കിൽ അവിടെ വഖഫിൻ്റെ ചിഹ്നം കാണാം, അവിടെ സിലയാണ്, ചേർത്തി ഓത ഓതുന്നതാണ് നല്ലത്. ഹാസിബൻ നിർത്തുകയാണെങ്കിൽ ഹാസിബ എന്ന് നിർത്താം. അതിനുശേഷം ഫസതഅലമൂന കൈഫ നദീർ എന്ന് ഓതാം. അതല്ല ഇനി ചേർത്ത് ഓതുകയാണെങ്കിൽ ഹാസിബൻ ഫസതഅലമൂന എന്ന് മണിച്ചുകൊണ്ട് ഓതണം. അത് അവിടുത്തെ നിയമം. തെൻവീന് ശേഷം ഫ വന്നപ്പോൾ ഇഖ്ഫ ആണ്, മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. ആ തെൻവീനെ മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. ഫസതഅലമൂന കൈഫ ഫസതഅലമൂന, ത ഉച്ചരിക്കുമ്പോൾ നമുക്കറിയാം ലൈറ്റായിട്ടുള്ള അക്ഷരമാണ്. അപ്പോൾ ഫസതഅലമൂന എന്നാണ് ഓതേണ്ടത്. അതുപോലെ ഐന്, അത് നാം നേരത്തെ സൂചിപ്പിച്ചതാണ് പല ആയത്തുകളിലും. ഫസതഅലമൂന, തഅലമൂന എന്നും ഓതരുത്, അതുപോലെ തഅലമൂന എന്നും പറ്റ അയച്ചുകൊണ്ട് ഓതരുത്. രണ്ടിൻ്റെയും ഇടയിലുള്ള രീതിയിലാണ് തഅലമൂന എന്നാണ് ഓതേണ്ടത്. അതുപോലെ കൈഫ നദീർ, നദീർ എന്ന് പറയുമ്പോൾ ഇവിടെ മദ് ആറിൽ വരുന്നുണ്ട്. അതുപോലെ റാഇൻ്റെ നിയമം തർഖീഖാണ്, നേർപ്പിച്ചുകൊണ്ട് നദീർ എന്നാണ് പറയേണ്ടത്, നദീർ എന്നല്ല. അതുപോലെ ഇനി അടുത്ത ആയത്തിലേക്ക് കടക്കുകയാണെങ്കിൽ وَلَقَدْ كَذَّبَ الَّذِينَ مِنْ قَبْلِهِمْ مِنْ قَبْلِهِمْ അവിടെയും സുക്കൂനുള്ള നൂനിന് ശേഷം ഖാഫ് വന്നതുകൊണ്ട് അവിടെ ഇഖ്ഫ ആണ് നിയമം, മറച്ച് മണിച്ച് ഉച്ചരിക്കുകയാണ് വേണ്ടത്. അതുപോലെ ഖബ്ലിഹിം എന്ന് ബാഇനെ ഉച്ചരിക്കുമ്പോൾ അത് കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, അതുകൊണ്ട് തന്നെ ഖബ്ലിഹിം എന്ന് പറഞ്ഞാൽ പോരാ, ഖബ്ലിഹിം എന്ന് തന്നെ കേൾക്കണം. അതുപോലെ ഖബ്ലിഹിം ഫകൈഫ കാന, ഇവിടെയും സുക്കൂനുള്ള മീമിന് ശേഷം ഫ വന്നതുകൊണ്ട് അവിടെ ഇദ്ഹാറാണ്, ആ മീമിനെ വെളിവാക്കി ഉച്ചരിക്കേണ്ട സ്ഥലമാണ്. അതുപോലെ ഫകൈഫ കാന നകീർ, കാന നകീർ, നകീർ എന്നാണ് അവിടുത്തെ മദ്. മദ് ആരിളാണ്, വഖഫിൽ വരുന്നതാണ്, ആറ് ഹർക്കത്ത് വരെ നീട്ടാവുന്ന മദ്ദാണ്. അതുപോലെ നക്കീർ എന്നുള്ള റാഇൻ്റെ നിയമം അവിടെ തർക്കീക്കാണ്, നേർപ്പിച്ചുകൊണ്ടാണ് നാം ഓതേണ്ടത്. അവിടെ നക്കീർ എന്നാണ്, നക്കീർ എന്നല്ല ഓതേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ മൂന്ന് ആയത്തുകൾ പറയാൻ സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ കേട്ടതൊക്കെ നമ്മൾ സ്വീകരിക്കട്ടെ. ഇനി നമുക്ക് ഈ ആയത്തിൻ്റെ ഈ മൂന്ന് ആയത്തുകൾ ഒന്നുകൂടെ ഒന്ന് പാരായണം ചെയ്ത് നോക്കാം. നിങ്ങൾ നമ്മുടെ കൂടെ പാരായണം ചെയ്യണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. أأمنتم من في السماء أن يخسف بكم الأرض فإذا هي تمور أم أمنتم من في السماء أن يرسل عليكم حاصبا فستعلمون كيف نذير. ولقد كذب الذين من قبلهم فكيف كان نكير. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ആയത്തുകൾ സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.